കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ദേവാലയത്തോട് അനുബന്ധിച്ച് ഒരു മ്യൂസിയം നിലകൊള്ളുന്നുണ്ട്. ദേവാലയത്തോട് ചേർന്ന് തന്നെ നിലകൊള്ളുന്ന പള്ളിമുറിയുടെ ഭാഗത്താണ് ഈ ഒരു മുത്തിയമ്മ മ്യൂസിയം നിലകൊള്ളുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് സാധാരണ ആളുകൾ കടന്നു വരാറില്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ഈ ഒരു മ്യൂസിയത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇല്ലാതെ പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ തീർത്ഥാടകരായിട്ട് ഈ ഒരു കുറവിലങ്ങാട് ദേവാലയത്തിൽ എത്തിച്ചേരുന്ന എല്ലാ വ്യക്തികളും പ്രാചീനതയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു മുത്തിയമ്മ മ്യൂസിയം കൂടി കാണേണ്ടതാണ് എന്നുള്ള ചിന്തയോടുകൂടിയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായും സ്പെഷ്യൽ എപ്പിസോഡ് എന്നുള്ള നിലയിൽ ഈ ഒരു വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. അതിന്റെ പ്രധാന ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഭയുടെ ക്രൈസ്തവ പാരമ്പര്യം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഹ്രസ്വ രീതിയിലുള്ള ഒരു മ്യൂസിയമാണ് കുറവിലങ്ങാട് ദേവാലയത്തോടനുബന്ധിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പള്ളിമുറിയുടെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു മ്യൂസിയം 2-3 മുറികളിലായിട്ട് നിലകൊള്ളുന്നത്. കയറി വരുമ്പോൾ തന്നെ അൾത്താരയാണ് കാണുന്നത്. പഴയ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതിയായ പാരമ്പര്യങ്ങൾ നിലകൊള്ളുന്ന രീതിയിലുള്ള അൾത്താരയും അതിനോട് അനുബന്ധിച്ച് സങ്കീർത്തി സൂക്ഷിച്ചിരിക്കുന്ന അലമാരിയും അവിടെ സൂക്ഷിച്ചിരിക്കുന്ന തിരുവസ്ത്രങ്ങളുമൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. പണ്ട് നമ്മുടെ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ പ്രാചീന വസ്തുക്കളുടെ നല്ല ഒരു പ്രദർശനം ഈ ഒരു മ്യൂസിയത്തിൽ കാണുവാൻ സാധിക്കും. ഈ മ്യൂസിയത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് 8 നാവുകളുള്ള ചെരവ. അത് എന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്തും കാണുവാൻ സാധിക്കാത്ത രീതിയിലുള്ള ഈ ഒരു പ്രത്യേകത അവിടെ നല്ല രീതിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. പണ്ട് നമ്മുടെ സഭയുടെ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്ന, അത് ദേവാലയമായിക്കൊള്ളട്ടെ കുടുംബങ്ങളിലായിട്ടെ ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ വസ്തുക്കളുടെ പ്രദർശനം നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറയും നിരയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തെ പ്രദർശനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് നേരിട്ട് കാണുമ്പോഴാണ് ഈ പ്രാചീനത നിലകൊള്ളുന്ന ഈ സൂക്ഷിപ്പുകളൊക്കെ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറവിലങ്ങാട് ദേവാലയവുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ എഴുത്തുകളുടെ ഒരു ശേഖരമാണ് ഈ ഒരു മുറിയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിലെ വിലപ്പെട്ട രേഖകളാണ് ഈ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ കുരിശിന്റെ വഴിക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന 14 സ്ഥലങ്ങളോട് കൂടിയ ചിത്രങ്ങളുടെ പ്രദർശനവും ഒക്കെ നല്ല ഒരു പ്രാചീന സമ്പത്തായിട്ട് ഇന്നും നിലനിർത്തിയിരിക്കുകയാണ്.
ബൃഹത്തായ പാരമ്പര്യങ്ങളുടെ കലവറയാണ് കുറവിലങ്ങാട് ദേവാലയം എന്ന് പറയുന്നത്. അത് കയറി കാണേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ വിശ്വാസ വളർച്ചയ്ക്ക് അത് ഏറെ ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമയം പോലെ തീർച്ചയായിട്ടും ഈ ഒരു തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുക.